Thank you everyone. Kindly be seated.
ടീമുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. Spartans Dubai A Al Ain, Star Al Ain B team. ടീമുകൾ ക്രാസ് പോയിന്റ് റിപ്പോർട്ട് ചെയ്യുക എത്രയും പെട്ടെന്ന്. മത്സരത്തിന്റെ ആദ്യ സെറ്റ്.
ഇങ്ങനെ വന്നിട്ട് കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഏത് ടീമിലാന്ന് പോലും അറിയില്ല.
ആദ്യ സെറ്റ് പ്രിയപ്പെട്ടവരെ.
ശ്രദ്ധിക്കുക, എല്ലാ ടീമുകളോടും ഒരു അപേക്ഷയാണ്. ഒരു ടീമിനൊരു കോച്ച്, ഒരു ടീമിനൊരു കോച്ച്, ഒരു ടീമിന് ഒരേ ഒരു ക്യാമറമാൻ. ദയവ് ചെയ്ത് എല്ലാവരും കൂടെ ഗ്രൗണ്ടിൽ വരരുത്. ഒരു ടീമിനൊരു കോച്ച്, ഒരു ക്യാമറമാൻ. ദയവ് ചെയ്ത് ടീമിന്റെ എല്ലാവരും കൂടെ ഗ്രൗണ്ടിൽ വരരുത്. ആദ്യ പാദ മത്സരത്തിൽ കിട്ടിയ ലീഡ് നിലനിർത്താൻ വിക്ടറി മുസഫ എങ്കിൽ മറുഭാഗത്ത് തിരിച്ചു വരാൻ നവാഗതരാണെങ്കിലും വടംവലിയിൽ ആരും കുലപതികളില്ല, രാജാക്കന്മാരില്ല. തിരിച്ചു വരവിനെറിച്ച് ഹോട്ട് പാക്ക് അബുദാബി.
ആവേശകരമായ വടംവലി മത്സരത്തിൽ കഴിഞ്ഞ അബുദാബിയിൽ വെച്ച് നടന്ന മത്സരത്തിൽ ആദ്യ പോരാട്ടത്തിനിറങ്ങിയവരാണ് ഹോട്ട് പാക്ക് അബുദാബി. ഇനിയുള്ള വടംവലി കളിക്കളത്തിൽ അവരുടെ വീര പോരാട്ടം നമുക്ക് കാണാനിരിക്കുന്നതല്ലോ. As get ready. Yes, take and take the rope.
പ്രിയമുള്ളവരെ, വീണ്ടും ഇതാ വിക്ടറി മുസ്ലിം ഒന്ന് നിലം തൊടാൻ മുടുങ്ങും ഇതാ. യെസ്, രണ്ട് സെറ്റ് നേടിക്കൊണ്ട് ആദ്യ മത്സരം സ്വന്തമാക്കുകയാണ് വിക്ടറി.
നവംബർ മാസത്തിന്റെ അവസാനത്തിലെത്തി നിൽക്കുന്നു. കഴിഞ്ഞുപോയ 6 വർഷങ്ങളും ഇതേ രണാങ്കളത്തിൽ വിജയിച്ച് പരാജയപ്പെട്ട കണക്കുകൾ ബാക്കിയാക്കി ഇനി 365 ദിവസങ്ങൾ കാത്തിരുന്നത് ഈ ഒരു ദിവസത്തിന് വേണ്ടിയാണ്. ആരൊക്കെയുണ്ടാകും എയിൻ അലൈൻ അമിത്തിയ ക്ലബിന്റെ ഫൈനലിസ്റ്റുകളായി? ആദ്യ പാദ മത്സരത്തിന്റെ അവസാന ലാപ്പിൽ ഈ മത്സരം കഴിഞ്ഞാൽ Southern Sevens versus Star Align A team. ശ്രദ്ധിക്കുക, Southern Sevens versus Star Align A team. ദയവ് ചെയ്ത് officials.
Yes, taken title.
Winners Dubai versus AIMS Logistics. 11 ടീമുകൾ, 60ഓളം മത്സരാർത്ഥികൾ, 365 ദിവസങ്ങൾ. കഴിഞ്ഞുപോയ ആഴ്ചകൾ ആഴ്ചകളെ മാസങ്ങളാക്കി, മാസങ്ങളെ ദിവസങ്ങളാക്കി, ദിവസങ്ങളെ മണിക്കൂറുകളാക്കി, മണിക്കൂറുകളെ നിമിഷങ്ങളാക്കി. നമ്മൾ കാത്തിരുന്നത് ഈ ഒരു അസുലഭ സുന്ദര നിമിഷത്തിന് വേണ്ടി. ഒരു ഭാഗത്ത് മലപ്പുറം ജില്ലയിലെ താര തമ്പുരാക്കന്മാർ, മറുഭാഗത്ത് വടംവലി ലോകത്തെ UAE താര തമ്പുരാക്കന്മാർ.
Yes, Sevens Winners Dubai. കാലൊന്ന് നിലത്തുറക്കട്ടെ, കൈയൊന്ന് കമ്പമേ ചേരട്ടെ. കാലിലുടുമ്പിന്റെ പിടുത്തം, കൈക്ക് കാരിരുമ്പിന്റെ കരുത്ത്, കണ്ണിൽ കുറുക്കന്റെ കൗശലം, തലയിൽ കൂർമ്മ ബുദ്ധി. അതായിരിക്കണം വടംവലിയുടെ ആപ്തവാക്യമെങ്കിൽ മറുഭാഗം ചില്ലറക്കാരല്ല മറുഭാഗത്തുള്ളത്. ചാഞ്ഞും ചരിഞ്ഞും ചാഞ്ചാടി കളിക്കുന്ന കമ്പയെ ചാണക്യ തന്ത്രങ്ങളാൽ ചതിക്കുഴിയിൽ വീഴ്ത്തുന്നവരാണ് അലൈൻ ലോജിസ്റ്റിക്. ഭഗനി, ഒരൊറ്റ പിടുത്തം, ഒരേ ഒരു പിടുത്തം. ദാ പിടിച്ച. ഹയ്യാ.
മലയാള ഭാഷാ പിതാവിന് ജന്മം നൽകിയ തിരൂരിന്റെ തൊട്ടരികത്ത് വിരാജിച്ചവർ അത് KL55 പകര. മറുഭാഗത്ത് കൊണ്ടും കൊടുത്തും 2.5 വർഷക്കാലം കൊണ്ട് മാത്രം 15 ടീമുകളെ കാത്തിരുന്ന മത്സരം. ഒരുപക്ഷെ ഇത്രത്തോളം കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു മത്സരം
Hussain തിരിച്ചു വരുന്നു. What a match! വരുന്നുണ്ട്, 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 വരും. ആഹാ, അലൈൻ ലോജിസ്റ്റിക് ആടി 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 പുറകോട്ട്. യെസ്, അപ്പൊ കയ്യടി. യെസ്, മത്സരം
ശരീരത്തിന്റെ ഒരു ഭാഗം പോലും അനക്കാത്തൊരു കാണി പോലും ഉണ്ടാകില്ല.
ഇവിടെ മത്സരം
അതാണ് തുടങ്ങിയാൽ ഇരുന്ന് കൊടുക്കണം. മത്സരം കാണുന്ന കാണികൾക്കതൊരു അരോചകമായി തോന്നുന്നു. ദയവ് ചെയ്ത് ക്യാമറ ഓഫീഷ്യൽസ് ഇരുന്നിട്ടെടുക്കണം.
വേണ്ടി.
ബാക്കിലുള്ളവർക്ക് കാണാൻ.
Of handloom sarees from across India.
Southern Sevens and Star FG entry പോയിന്റിൽ തയ്യാറായി നിൽക്കുക രണ്ട് ടീമുകളും. അതിനുശേഷം winners Dubai A team, Gymkhana UAE. Aaha, yes, whistle മാറുമ്പോൾ നിൽക്കുക.
ഈ ഒരു മത്സരത്തിന് വേണ്ടി മാത്രം നാട്ടിൽ നിന്ന് വിരുന്നെത്തിയവരാണ് KL55 പകര. അതുകൊണ്ട് തന്നെ നിറകയ്യടിയോട് ഈ ടൂർണമെന്റിന് നമ്മൾ സ്വാഗതം ചെയ്യേണ്ടതുണ്ട്. ഈ ഒരു മത്സരത്തിന് വേണ്ടി മാത്രം മലപ്പുറം ജില്ലയിൽ നിന്ന് ഇന്ന് അലൈനിലേക്ക് എത്തിയവരാണ് KL55 പകര. പക്ഷേ പകരം ചോദിക്കാൻ മറുഭാഗത്ത് നിൽക്കുന്നത് വിന്നേഴ്സ് ദുബായ് എന്ന ഓർമ്മ വേണം. കാരണം ഇവിടെ നിന്ന് കഴിഞ്ഞ കൊല്ലത്തെ ചാമ്പ്യൻ പട്ടം നേടിപ്പോയവരാണ്. ആദ്യ ലാപ്പ് നേടി നിൽക്കുന്ന വിന്നേഴ്സ് ദുബായ് എങ്കിൽ കൈയടിച്ചേ, വേറെ കൈയടിയോടെ.
ആഹാ, വീണ്ടും ഒരു വാറിട്ട പോരാട്ടം തന്നെയാണ്. വിസിലിനും റിബണിനും ഇടയിലുള്ള നൂൽബന്ധം പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ അഴിച്ചുവിട്ട ആകാശത്തിനെ പോലെയാണ് വിന്നേഴ്സ് ദുബായ്, വിന്നേഴ്സ് ദുബായ്. രണ്ട് സെറ്റ് നേടിക്കൊണ്ട്.